കുഞ്ഞുണ്ണി ജയിച്ചല്ലേ? ആ ഗൈസ്, ഇത് ഇതിന്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. ഇന്ന് നാളെ നമ്മള് വിഷു ആണ്. അപ്പൊ Vishu സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. അപ്പൊ എന്റെ ബാക്കിൽ നോക്കിയാൽ കാണാൻ പറ്റും ഗൈസ്. നിങ്ങൾക്ക് എന്റെ ചേട്ടനും അക്ഷയും എല്ലാരും കൂടെ പോയിട്ട് കുറെ പടക്കങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് എന്തൊക്കെയാ വാങ്ങിച്ചു നോക്കാം. ഇത് എന്തൊക്കെയാ വാഹനങ്ങളൊക്കെ ഗൈസ് വാങ്ങിച്ചിരിക്കണത്. റോക്കറ്റ്, മറ്റേ ക്രിക്കറ്റ് കളിക്കാരുടെ റോക്കറ്റ് ഗൈസ്. ഇതൊന്നും എനിക്ക് പൊട്ടിക്കാനല്ല, ചേട്ടന്മാർക്ക് പൊട്ടിക്കാനാണ് ഗൈസ്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ ഓരോ ജാതി സംഭവങ്ങളൊക്കെ കൊണ്ടുണ്ട് ഗൈസ് ചേട്ടൻ. ഇത് എന്താണ് ഗൈസ് എനിക്കറിയില്ല. പിന്നെ അനുസരിച്ച് നമ്മളെ മുകളിലേക്ക് പോയിട്ട് പൂ പോലെ വിരിഞ്ഞ് പൊട്ടുന്ന സംഭവമാണ് ഗൈസ് ഇത്. അങ്ങനെ രണ്ട് പാക്കറ്റ് ഉണ്ട്. പിന്നെ ഇത് കളറിന്റെ ആണ്. ഇതെന്താണെന്ന് എനിക്ക് അറിയില്ല, ഞാൻ ഇപ്പൊ തുറന്ന് നോക്കട്ടെ എന്താണെന്ന്. ഇവിടെ തുറക്കണം. ആ ഇത് മേശപ്പൂ ഗൈസ്, വലിയ മേശപ്പൂ, മൊത്തം മേശപ്പൂവാണ് ഗൈസ്. എനിക്ക് തന്നാ എന്റെ ചേട്ടൻ. പിന്നെ നമ്മുടെ കളർ കമ്പിപ്പൂത്തിരി പച്ചയുണ്ട് ഗൈസ്, പച്ച പച്ച. പിന്നെ കളർ കമ്പിപ്പൂത്തിരി വേറെ പർപ്പിളുണ്ട് ഗൈസ്. അങ്ങനെ കുറച്ച് കമ്പിപ്പൂത്തിരി ഉണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞു ചേട്ടനോട് പറഞ്ഞു വാങ്ങിപ്പിച്ചതാണ്, വലിയ സ്പ്രിങ്കിൾ പോലത്തെ സ്പാർക്ക് പോലത്തെ കമ്പിപ്പൂത്തിരി. ഇത് എനിക്ക് വേണ്ടി വാങ്ങിപ്പിച്ചാണ് ഗൈസ് ഞാൻ. പിന്നെ ഇത് മറ്റേ മാലപ്പടക്കത്തിന്റെ സിംഗിൾ ആയിട്ടുള്ളത് ഗൈസ്. ഈ സംഭവം റെഡ് വിസിലാണ് എഴുതിയേക്കണ. പക്ഷെ ഇതാ ഇതെനിക്ക് ഇഷ്ടം, ഇതിങ്ങനെ പൊട്ടിക്കറിയാം, ഞാൻ കുറച്ച് ധൈര്യം ഉള്ളത് എനിക്ക്. പിന്നെ ഇത് ചിക്ക് ബുക്ക് ഗൈസ്, ചിക്ക് ബുക്ക് എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ. പിന്നെ ഇത് പിങ്ക് സ്പാർക്കുള്ളത്. പിന്നെ ഇത് ഞാൻ കാണിച്ചു തന്നത് എന്നിട്ട് സാധനം എനിക്കിപ്പോ മനസ്സിലായി. ചേട്ടൻ ഇങ്ങനെ കത്തിക്കുമ്പോ പോയി ടും ടും. ഞാനത് പക്ഷെ ആദ്യമായിട്ട് കാണുന്നു അടുത്ത് വന്നിട്ട്. ഇത് അടച്ചു വെക്കാം, ഇതെങ്ങാനും കാണാണ്ടായ എന്നെ ചേട്ടൻ കൊല്ലും. നമുക്കിത് ഒതുക്കി വെക്കാം. ചിക്ക് ബുക്ക് കളർ കമ്പി പൂത്തിരി സ്പാർക്കിന്റെ ഇതാണ് ഒറിജിനല്, ഇത് പിങ്ക്. പിന്നെ ഇത് ഇതിനകത്ത് എന്താ അറിയില്ല ഗൈസ്, നമുക്ക് തുറന്നു നോക്കാം. അല്ല ഞാൻ ഓലപ്പടക്കം ഗൈസ്, ഓലപ്പടക്കം ചെറുതാ ഗൈസ്. ചെറുത് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാണ് ഗൈസ്. ഞാൻ ഇത് പറഞ്ഞില്ലേ, ഇത് മേശപ്പൂ ഗൈസ്, ഇത് മേശപ്പൂ ആണ്. കട്ടെടുത്ത് ചേട്ടാ അറിയാണ്ട്. അടുത്തത് നമുക്ക് ഇത് നമ്മള് നോർമലായിട്ട് ആകാശത്ത് പോയി പൊട്ടുന്ന ഇങ്ങനെ എന്തൊക്കെയോ വാങ്ങിച്ചേക്കണ്ട. എന്റെ കുഞ്ഞിന് ഇതൊന്നും അറിയില്ല, ഇത് സംസാരിക്കാൻ പറ്റില്ല. പാവം ഗൈസ്. നിങ്ങളെല്ലാവരും എന്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക, സംസാരിക്കാൻ. അടുത്ത ജന്മത്തിലെങ്കിലും അല്ലേ കുഞ്ഞിനെ. വന്നു കടവാവലി. ഗൈസ്, നമുക്ക് ഇനി ഇതിനകത്ത് എന്തൊക്കെയുള്ള നോക്കാം. ഇതിനകത്തുള്ള ഈ ഒന്നും എനിക്കറിയില്ല ഗൈസ്. എന്തൊക്കെയാ? അതോലെ പടക്കം തന്നെ ഗൈസ്. ഇവന്മാർക്ക് എന്തോ ഇതൊക്കെ പമ്പരം പോലെ കറങ്ങണാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല അല്ല കുഞ്ഞിനെ. ഗൈസ്, എന്റെ കുഞ്ഞോടെ നോക്കിയിരിക്കും. ചേച്ചി എന്ത് സംസാരിക്കാൻ കുഞ്ഞിനെ? കുഞ്ഞിന്റെ ഭാഷയാണത്. നാളെ വിഷു അല്ലേ? ദൈവത്തിനോട് എന്നിട്ട് ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാ, പ്രാർത്ഥിക്കാ. ആ ആ ആ കുഞ്ഞെന്നോട് കുറച്ച് സംഭവങ്ങളൊക്കെ പറഞ്ഞു തന്നത്. ഗൈസ്, പിന്നെ ഒരു വെറൈറ്റി സംഭവം ഉണ്ട് ഗൈസ്. നല്ല അടിപൊളി പാക്കിംഗ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിനകത്തും എന്തൊക്കെയുള്ളത് എനിക്കറിയില്ല, നമുക്ക് തുറന്നു നോക്കാം. ഇതിനൊന്നും എനിക്കറിയില്ല ഗൈസ്. ഇതൊരു വെറൈറ്റി. ആദ്യം ഞാൻ ഉണ്ണുകൂട്ടിനൊപ്പം പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് പൊട്ടിച്ചിട്ട് ഇവിടെ വയ്ക്കുന്നത് കത്തിക്കും. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ എഴുതിന്നോ എഴുതിന്നോ ഗൈസ്, ഇങ്ങനെ ഇത് ഇങ്ങനെ സ്പാർക്ക് പോലെ ഒരു അടിപൊളി സംഭവം. കൊറേ കളേഴ്സ് ഉണ്ട്. ഇത് green, blue, pink, yellow, red ഉണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ വയ്ക്കുക. നമുക്ക് പിന്നെ അതന്നെ സെയിം നമ്മൾ ഞാൻ മുൻപ് കാണിച്ചു തന്നെ. ഇതും തലച്ചക്കരം. ഇതൊക്കെ എനിക്കറിയാം ഗൈസ്, കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ എനിക്കറിയാം. പിന്നെ ഇത് ഞാൻ മുൻപ് കാണിച്ചു തന്നെ ചിക്ക് ബുക്കാണെന്ന് തോന്നുന്നു ഗൈസ്. അതും ചിക്ക് ബുക്ക് തന്നെ. അങ്ങനെ കുറച്ചധികം ചിക്ക് ബുക്കൊക്കെ ഉണ്ട്. പിന്നെ ഇതും ചിക്ക് ബുക്ക് തന്നെ ഗൈസ്. ഞാൻ ചിക്ക് ബുക്ക് അവനോട് കുറെ വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. നല്ല അനുസരിച്ചുള്ള ചേട്ടൻ അതേപോലെ തന്നെ വാങ്ങിച്ചു തന്നു. പിന്നെ ഇതെന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്, അറിയില്ല. അവിടെ തന്നെ വയ്ക്കാം. ഇതും ചിക്ക് ബുക്ക്. ഇത് എന്തോ ഡ്രോൺ അങ്ങനെ എന്തോ സംഭവം. ഇത് പൊട്ടിച്ച ചേട്ടൻ്റെ തലേന്ന് കിട്ടും, അതുകൊണ്ട് ഇവിടെ തന്നെ വയ്ക്കാം. ഞാൻ കഴിഞ്ഞ എല്ലാം സെയിം ഒരേപോലെ തന്നെ. ഇതെന്തോ വെറൈറ്റി സംഭവം. ഗുണ്ട്. ചേട്ടന്മാര് ഇത് പറഞ്ഞെടുത്ത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇത് ഗുണ്ട്. പിന്നെ കഴിഞ്ഞു ഗൈസ്, എല്ലാം നോർമൽ ഉള്ളതാണ്. അപ്പൊ ഗൈസ്, ഇത്രയും സാധനങ്ങളാണ് എന്റെ ചേട്ടൻ എനിക്കും ചേട്ടനും വേണ്ടിയിട്ട് വിഷുവിന് പടക്കം പൊട്ടിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ അവിടെ ഞാൻ കണ്ണിയുടെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഒരുക്കി വെക്കുന്നുണ്ട് ഗൈസ്. ഞാൻ കാണിച്ചുതരാം. ഇവിടെ ഒരാൾ ചെരിഞ്ഞ് കിടന്നുറങ്ങാ ഗൈസ്. വിഷുക്കണിക്കുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് കുഞ്ഞുനെ ഇവിടെ ആരും ബോൾ കൊണ്ടുവച്ചേ. കുഞ്ഞുനെ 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 ഡാ നോക്ക്, നിന്നോട് ആരെയും ബോളുകൾ കളിക്കാൻ പറഞ്ഞേ? മൂന്നേ മൂന്ന് സംസാരിക്കും. മുരളുണ്ട്. മുരളുമ്പോ വിട്ടില്ലെങ്കിൽ നമ്മളെ മോന്തേമ കടിക്കിട്ടാനുള്ള ചാൻസ് കൂടുതലാ. കൊണ്ടേക്കരുതാ. ഇതാ ഇത് രണ്ടും അവന്റെ ബോളാ. രണ്ടും അവന് വായിലിട്ട് നടക്കണം, അതവന്റെ പ്രശ്നം. പക്ഷെ വായിൽ കയറില്ല. അവന് ഉറക്കത്തിന്റെ ഒരു മടിയാണ്. ഉറക്കത്തിന് എനിക്കൊന്നും ഇഷ്ടമില്ല ഗൈസ്. അപ്പൊ ഇത് ഞാൻ വിഷുവിന്റെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ വിഷു കണി ഒരുക്കണ വീഡിയോ എന്റെ ചാനൽ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോ ഇത് പടക്കത്തിന്റെ വീഡിയോ മാത്രമാണ് ഗൈസ്. ഞാൻ എന്റെ കൃഷ്ണനൊക്കെ നല്ല ഭംഗിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ്, പിന്നെ ഈ കൃഷ്ണൻ വെച്ചാൽ ഞങ്ങൾ ഈ വീട് പണിഞ്ഞ ആ സമയം മുതലുള്ള കൃഷ്ണനാണെങ്കിൽ അല്ലെ കുഞ്ഞു കൃഷ്ണൻ ഗൈസ്. പിന്നെ ഇവിടെ രണ്ട് കൃഷ്ണന്മാരുണ്ട്. ഇതിലത്തെ ഒരു പീലി എന്റെ കുഞ്ഞും കടിച്ചോണ്ട് പോയി. പിന്നെ വേറെ ഈ ഒരു കുഞ്ഞു കളകൃഷ്ണനും കൂടി ഉണ്ട് ഗൈസ് ഇവിടെ. അത് ഞാൻ വെറുതെ ഇവിടെ വെച്ചേക്കണം. ഇതാണ് ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ള കൃഷ്ണൻ ഗൈസ്. എല്ലാ വിഷുക്കണിക്കും ഞങ്ങള് ഈ വീട് പണിഞ്ഞപ്പോ മുതലുള്ള കണി വെക്കുമ്പോഴുള്ള കൃഷ്ണനാണ് ഗൈസ്. അപ്പൊ എനിക്ക് ഈ കൃഷ്ണൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പിന്നെ വിഷുക്കണി എടുക്കുന്ന വീഡിയോ ഒക്കെ എന്റെ ചാനൽ വരുന്നതായിരിക്കും ഗൈസ്. ഒരാൾ മത്താപ്പൂ കടിച്ചിട്ടാ പോണേ, വായ വെച്ച് പൊട്ടും ഞാനെ. ഗൈസ്, ഇത് വാങ്ങിച്ചില്ലെങ്കിൽ ചേട്ടൻ എന്നെ പൊട്ടിക്കും. ഞാൻ ഇങ്ങനെ എടുക്കാൻ പോയാലെ കടിക്കും. ഇപ്പൊ എന്താന്നാവോ, ഇപ്പൊ ആൾക്കാരുടെ മുമ്പിൽ നല്ല പാവം, എന്റെ അടുത്ത് മാത്രം പൊട്ട സ്വഭാവം. ഇതാണ് ഇവന്റെ കൃത്യമുള്ള സ്വഭാവം ഗൈസ്. നിങ്ങൾ ഇവനെ നിഷ്കളങ്കത കണ്ടിട്ട് നിങ്ങൾ വീഴാൻ നിൽക്കണ്ട. ഇവന്റെ സ്വഭാവത്തിന് നല്ല ഒന്നല്ല ഗൈസ്. സ്വഭാവത്തിന് നല്ല ഒന്നല്ല, എനിക്ക് ഇഷ്ടമില്ല ഇവനെ ഗൈസ്. എന്നെ കൊച്ചു വിഷു കണി വീഡിയോ, വിഷു കണില്ല ഗൈസ്, വിഷു ക്രാക്കർ അൺബോക്സിങ് ചെയ്യാൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നെക്സ്റ്റ് വീഡിയോ കഴിഞ്ഞാല് ഉമ്മ പൊക്കോ പൊക്കോ പൊക്കോ. അടുത്തെടുക്കാൻ പോവാ.